Hi, FLP learning video സീരീസിന്റെ ഭാഗമായി മറ്റൊരു രസകരമായ വിഷയത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. സമയമായി. ഈ ആഴ്ച വിവാദമായൊരു വിഷയത്തിലേക്ക് നാം നോക്കുന്നു. നല്ല മാർക്കറ്റിംഗ് കള്ളവും വഞ്ചനയും അതിര് കടക്കുന്ന അർദ്ധസത്യങ്ങളുടെ പ്രദേശത്താണ് ഇത് നിലകൊള്ളുന്നത്. ഈ വീഡിയോയുടെ ഉദ്ദേശം ഏതെങ്കിലും ഒരു കമ്പനിയെയോ കമ്പനികളെയോ അപകീർത്തിപ്പെടുത്തുക എന്നല്ല, മറിച്ച് ചില സംഭവങ്ങൾ പങ്കുവച്ച് ഉപഭോക്താക്കളും പൊതുജനങ്ങളും ജാഗ്രതയോടെ ഇരിക്കാനാണ്. അതുവഴി ചരിത്രം വീണ്ടും ആവർത്തിക്കപ്പെടാതിരിക്കാൻ. വഞ്ചനാപരമായ മാർക്കറ്റിംഗ്, അതായത് തെറ്റായ പരസ്യം, ഉൽപ്പന്നങ്ങളെയോ സേവനങ്ങളെയോ കുറിച്ച് തെറ്റായ അവകാശങ്ങൾ ഉന്നയിച്ച് ഉപഭോക്താക്കളെ തെറ്റിദ്ധരിപ്പിക്കുന്നു. ഇത്തരം പ്രവണതകൾ ഉപഭോക്താക്കളെ കള്ള, തകരാറുള്ള അല്ലെങ്കിൽ അപകടകരമായ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ പ്രേരിപ്പിക്കുകയും വിശ്വാസവും ന്യായമായ വ്യാപാരവും തകർക്കുകയും ചെയ്യുന്നു. വഞ്ചനാപരമായ പരസ്യങ്ങൾ പലതരം തന്ത്രങ്ങൾ ഉപയോഗിക്കുന്നു. അതിൽ തുറന്ന കള്ളങ്ങൾ, തെളിവില്ലാത്ത അവകാശങ്ങൾ, അത്യന്താപേക്ഷിതമായ വിവരങ്ങൾ ഉദ്ദേശപൂർവ്വം മറയ്ക്കൽ എന്നിവ ഉൾപ്പെടുന്നു. ഇനി നാം ചില യഥാർത്ഥ സംഭവങ്ങൾ കാണാം. ഒരു പ്രശസ്തമായ യോഗട്ട് ബ്രാൻഡ് ദഹനം നിയന്ത്രിക്കാൻ ക്ലിനിക്കലായി തെളിയിച്ചു എന്ന് പരസ്യം ചെയ്തിരുന്നു. എന്നാൽ അതിന് ശാസ്ത്രീയമായ ഉറപ്പില്ലായിരുന്നു. അതുപോലെ ഒരു പ്രശസ്തമായ ഷൂ ബ്രാൻഡിന്റെ ടോണിംഗ് ഷൂകൾ കൂടുതൽ കലോറി കത്തിക്കുമെന്ന അവകാശവാദം ഉന്നയിച്ചിരുന്നു. എന്നാൽ പിന്നീട് അത് തെറ്റാണെന്ന് കണ്ടെത്തി. ലോകപ്രസിദ്ധമായ ഒരു കോസ്മെറ്റിക്സ് ബ്രാൻഡ് അവരുടെ ആന്റി ഏജിംഗ് ഉൽപ്പന്നങ്ങൾ ചുരുണ്ടികൾ കുറയ്ക്കാൻ ക്ലിനിക്കലായി തെളിയിച്ചുവെന്ന് തെറ്റായ അവകാശവാദം ഉന്നയിച്ചതിന് ആരോപണങ്ങൾ നേരിട്ടു. പരിസ്ഥിതി അവകാശവാദങ്ങളും ദുരുപയോഗം ചെയ്യപ്പെടുന്നു. മുൻകാലത്ത് പ്രമുഖ കാർ ബ്രാൻഡുകളുടെ ക്ലീൻ ഫ്യൂവൽ വാഹനങ്ങൾ എമിഷൻ ടെസ്റ്റുകൾ പാസ്സാക്കാൻ ക്രമീകരിച്ചിരുന്നതും അതേസമയം അതിക്രമമായ മലിനീകരണം മറച്ചുവെച്ചതും ഇതിന് ഉദാഹരണമാണ്. വ്യാജമായ ഗുണങ്ങൾ പ്രചരിപ്പിക്കൽ മറ്റൊരു സാധാരണ തന്ത്രമാണ്. ഒരു പ്രശസ്ത എനർജി ഡ്രിങ്ക് കമ്പനിയുടെ സ്ലോഗൻ ശാസ്ത്രീയ തെളിവില്ലാതെ പ്രകടന ഉറപ്പുകൾ നൽകി. ഒരു വലിയ ഫുഡ് പ്രോസസ്സിംഗ് കമ്പനി അവരുടെ ഉൽപ്പന്നം കുട്ടികളെ ഇരട്ടിയായി വളരാൻ സഹായിക്കുമെന്ന അതിരുകടന്ന അവകാശവാദം ഉന്നയിച്ചതിന് FSSAI കേസെടുത്തു. അമേരിക്കൻ ബഹുരാഷ്ട്ര കമ്പനികളുടെ ഇന്ത്യൻ ഉപകമ്പനികളിൽ രണ്ടുപേരെയും, ഒരാളെ 2022-ലും മറ്റൊരാളെ 2024-ലും ഇന്ത്യയിലെ അഡ്വർടൈസിംഗ് സ്റ്റാൻഡേർഡ്സ് കൗൺസിൽ SCI തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾക്കായി ചോദ്യം ചെയ്തു. ഒരു കമ്പനി മത്സരിക്കുന്ന ഉൽപ്പന്നത്തേക്കാൾ 2 കിലോഗ്രാം കൂടുതൽ പ്രോട്ടീനും ഫൈബറും ഉള്ളതായി വ്യക്തമായ ഡിസ്ക്ലൈമർ ഇല്ലാതെ സൂചിപ്പിച്ചതിനും മറ്റൊന്ന് അതിന്റെ പ്രത്യേക സീരിയലിന്റെ സ്ലിമ്മിംഗ് ഗുണങ്ങളെക്കുറിച്ചുള്ള അവകാശവാദങ്ങൾക്കുമാണ് ചോദ്യം ചെയ്യപ്പെട്ടത്. SC വിവിധ മേഖലകളിലെ ബ്രാൻഡുകൾക്ക് അടിസ്ഥാനരഹിതമായ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നതിൽ നിരന്തരം മുന്നറിയിപ്പുകളും നടപടികളും സ്വീകരിക്കുന്നു. ഒരു പ്രശസ്ത ഇന്ത്യൻ പരമ്പരാഗത ആരോഗ്യ ബ്രാൻഡിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന മെഡിക്കൽ അവകാശവാദങ്ങൾ സംബന്ധിച്ച് നിയമപരമായ വെല്ലുവിളികൾ നേരിടേണ്ടി വന്നു. ഒരു ബഹുരാഷ്ട്ര FMCG കമ്പനിയുടെ വലിയ ഉപകമ്പനി ത്വക്ക് നിറം അടിസ്ഥാനമാക്കി ഏകദർശന സൗന്ദര്യ മാനദണ്ഡം പ്രോത്സാഹിപ്പിക്കുകയും വെളുത്ത ത്വക്ക് നല്ല ജീവിതത്തിലേക്കാണ് നയിക്കുന്നതെന്ന് സൂചിപ്പിക്കുകയും ചെയ്തതിന് കടുത്ത വിമർശനം നേരിട്ടു. ഈ സെയിം കമ്പനിയുടെ സോപ്പ് ബ്രാൻഡിന്റെ ഒരു പരസ്യം ഡോക്ടർമാർ അംഗീകരിച്ചു എന്ന ഭാവം സൃഷ്ടിച്ചതിനാൽ ASIG അതിനെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്ന് കണ്ടെത്തി. ഒരു വലിയ ഭക്ഷ്യപാനീയ ബഹുരാഷ്ട്ര കമ്പനിയിൽ പാക്കേജിംഗിൽ ശരിയായി പ്രഖ്യാപിക്കാത്ത വിധത്തിൽ അതിരുകവിഞ്ഞ ലെഡ് അളവും ഫ്ലേവർ എൻഹാൻസറായ മോണോസോഡിയം ഗ്ലൂട്ടാമേറ്റ് MSGയും കണ്ടെത്തി. മാർക്കറ്റിംഗ് ഒരു സൃഷ്ടിപരവും നവോത്ഥാനപരവുമായ മേഖല ആയിരിക്കണം, വഞ്ചനയുമായി ബന്ധപ്പെട്ടതല്ല.
ഇനി ഇത്തരം ചില വഞ്ചനകൾ നിങ്ങൾ എങ്ങനെ തിരിച്ചറിയാമെന്നതിനെക്കുറിച്ചുള്ള ചില ടിപ്പുകൾ നാം കാണാം. വിലകൾ അതിശയകരമായി കുറഞ്ഞതുപോലുള്ള നിരവധി സൂചനകളിലൂടെ ഉപഭോക്താക്കൾ വഞ്ചനാപരമായ മാർക്കറ്റിംഗ് തിരിച്ചറിയാൻ കഴിയും. ഉൽപ്പന്നത്തിന്റെ ഫോട്ടോകളിലും വിവരണങ്ങളിലും യഥാർത്ഥ ഉൽപ്പന്നത്തിലും വ്യത്യാസങ്ങൾ കാണപ്പെടുന്നതുകൂടി ഒരു വലിയ മുന്നറിയിപ്പാണ്. യാഥാർത്ഥ്യബോധമില്ലാത്ത വ്യാജ ഓൺലൈൻ റിവ്യൂകളും ഉപഭോക്തൃ ചോദ്യങ്ങൾക്ക് ബിസിനസ് മറുപടി നൽകാതിരിക്കുകയും ചെയ്യുന്നത് കൂടി കൂടുതൽ സൂചനകളാണ്. അത്യന്തം പ്രധാനമായ വിവരങ്ങൾ മറച്ചുവെക്കാൻ ഡിസ്ക്ലെയിമറുകളും സൂക്ഷ്മ വിവരങ്ങളുമൊക്കെ ആശ്രയിക്കുന്നത് വഞ്ചനാപരമായ പ്രവർത്തനങ്ങളുടെ മറ്റൊരു പ്രധാന സൂചനയാണ്. വഞ്ചനാപരമായ പരസ്യങ്ങൾ നിയമവിരുദ്ധവും ശിക്ഷാർഹവുമാണ്. ഉപഭോക്താവിന്റെ അവകാശങ്ങൾ ലംഘിക്കുകയും അവബോധപൂർവമായ വാങ്ങലുകൾക്ക് തടസ്സം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഇത്തരം പ്രവർത്തനങ്ങൾ ഉപഭോക്താക്കൾക്ക് സാമ്പത്തിക നഷ്ടം, മാനസിക സമ്മർദ്ദം, ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയ്ക്കും കാരണമാകാം. കൂടാതെ വഞ്ചനാപരമായ മാർക്കറ്റിംഗ് മത്സരികളെയും സമ്പദ് വ്യവസ്ഥയെയും ദോഷകരമായി ബാധിക്കുന്നു. നൈതിക നിലവാരങ്ങളിൽ താഴോട്ടുള്ള മത്സരമുണ്ടാക്കാൻ പോലും ഇത് കാരണമാകാം. ഭാരതത്തിൽ ഉപഭോക്തൃ സംരക്ഷണ നിയമം 2011 വഞ്ചനാപരമായ പരസ്യങ്ങളും അന്യായ വ്യാപാര രീതികളും പ്രത്യേകമായി പരിഗണിക്കുന്നു. വസ്തുവിനെ തെറ്റായി വിവരിക്കുന്നതോ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രതിനിധാനം നൽകുന്നതോ അത്യന്തം പ്രധാനമായ വിവരങ്ങൾ ഉദ്ദേശപൂർവ്വം മറയ്ക്കുന്നതോ ചെയ്യുന്ന പരസ്യമാണ് സെക്ഷൻ 2 പ്രകാരം വഞ്ചനാപരമായ പരസ്യമായി നിർവചിക്കുന്നത്. സെക്ഷൻ 2 അന്യായ വ്യാപാര രീതികൾ എന്നതിലെ വസ്തുക്കളുടെയോ സേവനങ്ങളുടെയോ ആവശ്യകതയെക്കുറിച്ചോ തെറ്റായ അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രതിനിധാനങ്ങൾ ഉൾപ്പെടുന്നു. നിയമം സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റിയെയും അഥവാ CCPAയെയും പരസ്യങ്ങൾ നിയന്ത്രിക്കുകയും നിരീക്ഷിക്കുകയും ചെയ്യാൻ അധികാരപ്പെടുത്തുന്നു, നിയമാനുസൃതമായ പാലനം ഉറപ്പാക്കുന്നു. CCPA ആദ്യ കുറ്റത്തിന് 10 ലക്ഷം രൂപ വരെ പിഴയും തുടർന്ന് വരുന്ന കുറ്റങ്ങൾക്ക് 50 ലക്ഷം രൂപ വരെ പിഴയും വിധിക്കാൻ അധികാരമുള്ളതാണ്. തുടർച്ചയായോ അതിക്രമമായോ നിയമലംഘനങ്ങൾ സംഭവിച്ചാൽ പരമാവധി 2 വർഷം വരെ തടവും ഈ ശിക്ഷയിൽ ഉൾപ്പെടുന്നു. തെറ്റിദ്ധരിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളെയോ പരസ്യങ്ങളെയോ വിപണിയിൽ നിന്ന് പിൻവലിക്കാനോ ഓർമ്മപ്പെടുത്താനോ CCPA നിർദ്ദേശം നൽകാനും കഴിയും. ഉപഭോക്താക്കൾക്ക് ഉപഭോക്തൃ ഫോറങ്ങളിലേക്ക് പരാതി നൽകുന്നതിലൂടെ നഷ്ടപരിഹാരം, പണം തിരികെ ലഭിക്കൽ അല്ലെങ്കിൽ ദോഷമുള്ള ഉൽപ്പന്നങ്ങൾ മാറ്റി നൽകൽ പോലുള്ള പരിഹാരങ്ങൾ തേടാൻ കഴിയും. വഞ്ചനാപരമായ മാർക്കറ്റിംഗ് രീതികൾ പുറത്തു കൊണ്ടുവരുന്നതിൽ വിസിൽ ബ്ലോവർമാർ നിർണായക പങ്ക് വഹിക്കുന്നു. പലപ്പോഴും ഫാർമസ്യൂട്ടിക്കൽസിന്റെയും മെഡിക്കൽ ഉപകരണങ്ങളുടെയും ഓഫ് ലേബൽ മാർക്കറ്റിംഗ് അവർ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. അവർക്ക് ഫോൾസ് ക്ലെയിംസ് ആക്ട് പ്രകാരം കുറ്റം കേസുകൾ ഫയൽ ചെയ്യാൻ കഴിയും. അതിലൂടെ സർക്കാർ വഞ്ചിക്കുന്ന സ്ഥാപനങ്ങളെതിരെ കേസ് നൽകാൻ അവർക്ക് അവകാശമുണ്ട്. പല വിസിൽ ബ്ലോവർമാരും അകത്തള വിവരമുള്ള ജീവനക്കാരാണ്. ഇവരെ പ്രതികാര നടപടികളിൽ നിന്ന് നിയമം സംരക്ഷിക്കുന്നു. കൂടാതെ അവർക്ക് നഷ്ടപരിഹാരത്തിന് അർഹതയുണ്ടാകാനും സാധ്യതയുണ്ട്. ഇത്തരം ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും ഉപഭോക്താക്കളായ നിലയിൽ ഇത് നിങ്ങളുടെ ഉത്തരവാദിത്വവുമാണ്. നിങ്ങൾ ബ്രാൻഡുകളിൽ നിന്ന് പരസ്യമായും കൃത്യതയുള്ളതുമായ വിവരങ്ങൾ ആവശ്യപ്പെടണം. സർക്കാരുകൾ കൂടുതൽ കർശനമായ നിയമങ്ങളും ശിക്ഷകളും നടപ്പാക്കണം. തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ ഇന്ത്യയിലെ അഡ്വർടൈസിംഗ് സ്റ്റാൻഡേർഡ്സ് കൗൺസിൽ ഇന്ത്യയിലേക്കോ ഉപഭോക്തൃ ഫോറങ്ങളിലേക്കോ റിപ്പോർട്ട് ചെയ്യൂ. അറിയിപ്പോടെയും സജീവമായും നിലകൊള്ളുന്നതിലൂടെ പൊതുജനം വഞ്ചനാപരമായ മാർക്കറ്റിംഗിനെ നേരിടാനും നീതിയുള്ള വിപണിക്ക് നന്മയുള്ള നൈതിക പരസ്യ മാനദണ്ഡങ്ങൾ പ്രോത്സാഹിപ്പിക്കാനും കഴിയും. എപ്പോഴും പോലെ വീഡിയോ കാണുന്നതിനുള്ള നന്ദി.
ഇത് നിങ്ങളെ കണ്ണു തുറക്കുന്നതായിരുന്നുവെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്കും ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ വഞ്ചിതരായി, കോപത്തോടെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഉൽപ്പന്നം അല്ലെങ്കിൽ സേവനം ഉപയോഗിച്ചപ്പോൾ ഇത്തരമൊരു വഞ്ചനയെക്കുറിച്ച് അറിഞ്ഞപ്പോൾ നിങ്ങൾക്ക് തോന്നിയ വികാരം പങ്കുവയ്ക്കാൻ ദയവായി കമന്റിൽ എഴുതാൻ ഞങ്ങൾ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ മറ്റൊരു അറിവ് വീഡിയോയുമായി വീണ്ടും കാണാം. അവിടെ വരെ ജാഗ്രതയോടെ ഇരിക്കുക, ഉത്തരവാദിത്വത്തോടെ ഇരിക്കുക, മനസ്സ് തുല്യമായിരിക്കുക.